ഇടുക്കിയിലെ നമുക്കറിയാം, ഇടുക്കിയിലെ ക്രിക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം ഉണ്ട്. അപ്പൊ നമുക്ക് ഏഹ്, പക്ഷെ ഇടുക്കിയിലെ ഒരു ക്രിക്കറ്റ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിൽ വളരെയധികം നേട്ടങ്ങളുള്ള one of the best club എന്ന് തന്നെ പറയാം ടൊർണാഡോസ് ആണ്. കാരണം ഏഹ്, എനിക്കത് അറിയാവുന്ന പറഞ്ഞാൽ ഞാൻ ടെന്നീസ് ബോൾ ക്രിക്കറ്റിലോട്ട് വളരെ പതിയെ വന്ന ഒരാളാണ്. പക്ഷെ നമുക്കിപ്പോ ഈ നാട്ടിലൊരു കളി നടത്തി കഴിഞ്ഞാൽ അവിടെ ടൊർണാഡോസ് വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഓക്കെ, ഓ മെയിൻ ടീം, അതായത് ടൊർ- നമ്മളൊക്കെ പറയുന്ന പോലെ ഏ, ഒരു അവരുണ്ട് ഏ എന്നുള്ളൊരു സാധനം ഉണ്ട്. ആ ഒരു ഫീൽ എല്ലായിടത്തും ഉണ്ട്. അത് ഈ പറഞ്ഞ പോലെ ഈ എൺപത്തി ആറിൽ തുടങ്ങിയവരുൾപ്പെടെ ഇന്ന് വരെ കളിക്കുന്നവരുടെ ഒരു പ്രയത്നമാണ്. അത് മുമ്പോട്ട് പോട്ടെ. ഞാൻ ചോദിച്ചു ഇത്രയും ട്രോഫി ഉള്ളോന്ന് എനിക്ക് നല്ല സംശയം ഉണ്ടായിരുന്നു. ചോദിച്ചപ്പോ പറഞ്ഞു ഇത്രയല്ല, ഇവിടെ കൊണ്ടുവെക്കാൻ ഓരോരുത്തരുടെ വീട്ടിലിരിക്കുകയാണെന്ന്. അത് ആ, എനിക്ക് കണ്ടപ്പോ മനസ്സിലായി. എന്തായാലും നല്ലൊരു സംരംഭമായിട്ട് ഇങ്ങനെ ഒരു ക്ലബ്ബ് ഇങ്ങനെ എവിടെയാണെങ്കിലും ഒരു ക്രിക്കറ്റ് ക്ലബ്ബോ അല്ലെങ്കിൽ സ്പോർട്സിന്റെ എന്തൊരു കൂട്ടായ്മയും വളരെയധികം ഇവിടെ ഉള്ള ചെറുപ്പക്കാർക്കാണേലും എല്ലാവർക്കും വന്നിരിക്കാനും ഇപ്പൊ വേറൊരു പരിപാടിയിലോട്ടൊന്നും പോകാണ്ട് വന്ന് ഇരിക്കാനും ക്രിക്കറ്റ് കളിക്കാനും ഒക്കെ ഇങ്ങനെ ഒരു അല്ലെങ്കിൽ വന്നിരിക്കാനും ഒരു സൗകര്യം. ഇപ്പം വളരെ വളരെയധികം ഇതിന്റെ പുറകിൽ എഫേർട്ട് എടുത്ത വളരെ ഇത് കാണാൻ തന്നെ ഭയങ്കര ഒരു ഭംഗിയുണ്ട്. ഇത് ചെയ്ത ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ആദ്യം തന്നെ ഒ- ഒരു നന്ദി ഞാൻ പറയുന്നു. തന്നെ മുമ്പോട്ട് പോട്ടെ. ടൊർണാഡോസ് ഇനിയും നിരവധി കപ്പുകൾ ഇതുപോലെ ഇരു- ഒരുപാട് കപ്പുകൾ അടിക്കട്ടെ എന്ന് ആശംസിച്ചു പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
കഴിഞ്ഞ മുപ്പത്തൊമ്പത് വർഷമായിട്ട് വണ്ണപ്പുറത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ടൊർണാഡോസ് ക്രിക്കറ്റ് ക്ലബിന്റെ പുതിയ ഓഫീസ് സമുച്ചയം നമ്മുടെ ചൂരക്കുഴി ബിൽഡിങ്ങിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പുതിയ തലമുറകളെ സൃഷ്ടിക്കുക എന്നൊരു ആ, ഉദ്ദേശത്തോടെയാണ് ഇവർ ഈ ഒരു ഓഫീസ് തുടങ്ങിയിട്ടുള്ളത്, ടൊർണാഡോ ക്ലബ്ബ് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ എന്റെ പിന്നിൽ കാണുന്ന ഒരുപാട് ആ, ട്രോഫികൾ അവർ വാരിക്കൂട്ടിയത് തന്നെയാണ്. അപ്പം ഇവിടെ നിന്നും ആ, ഒരുപാട് ഉയരങ്ങളിലേക്ക് അവർ എത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. കൂടാതെ ടൊർണാഡോസ് ക്ലബ്ബിൽ നിന്ന് നമ്മുടെ ദേശീയ തലത്തിലുള്ള ക്രിക്കറ്റ് താരങ്ങൾ ഉണ്ടാവട്ടെ എന്നും ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ഏറ്റവും ചങ്കായിട്ടുള്ള ക്രിക്കറ്റ് പ്രേമിയായുള്ള ഫ്രണ്ട്സിന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേരെ. നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ.